നമ്മളൊന്ന് ചെറിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ചെറിയ ഷെഡ്. ഈ കാണുന്ന ഷെഡിന് നമ്മൾ മൊത്തം ഓട് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ വർക്ക് രാവിലെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ്, പെയിൻ്റെല്ലാം അടിച്ച് തുടങ്ങിയൊരു വർക്കാണ്. അപ്പം ഒരു ചെറിയ റൂമും രണ്ട് ബാത്റൂമൊക്കെ ആയിട്ടുള്ളൊരു സിറ്റൗട്ടൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീടിൻ്റെ സൈഡിലുള്ളൊരു ഷെഡാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു ഫുള്ള് ടാറ്റയുടെ പൈപ്പാണ് വരുന്നത്. നമ്മൾ അപ്പോളോയുടെ പൈപ്പെല്ലാം മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഫുള്ള് ടാറ്റയുടെ പൈപ്പൊക്കെ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതിനൊക്കെ ടാറ്റയുടെ ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം ഇത് ചെറിയ ഷെഡല്ലേ, ഇത് അപ്പോളോയുടെ പൈപ്പിട്ടാലും 16 ഇഞ്ച് പൈപ്പിട്ട് കഴിഞ്ഞാലും ഓക്കെയാണ്. അപ്പം ഒരു സൈഡിലോട്ടൊരു 15 ഓടും ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒരു 9 ഓടുമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം പെയിൻറ്റെല്ലാം അടിച്ച് റെഡിയാക്കി. പട്ടിക നീളമാണെങ്കിൽ തന്നെ ഒരു ഫുൾ പൈപ്പ് നീളം 6 മീറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പണി വളരെ എളുപ്പമായിട്ടുണ്ട്. ജോയിൻ്റ് ആക്കുകയോ പിടിക്കുകയൊന്നും വേണ്ട. കഴുക്കോലും പട്ടികയൊക്കെ നമ്മൾ ജോയിൻ്റ് ആക്കിനി. പിന്നെ ഒറ്റ പൈപ്പിൽ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുണ്ട്, ജോയിൻ്റ് ഒന്നും ആക്കണ്ടല്ലോ. പിന്നെ കഴുക്കോലൊക്കെ ജോയിൻ്റ് ആക്കി റെഡിയാക്കി 6 കഴുക്കോല് കാര്യങ്ങളാണ് വെക്കാണ്ടായിന്. ടാറ്റയുടെ പൈപ്പായതുകൊണ്ട് തന്നെ കുറേ നാളം കൂടിയിട്ടാണ് ഫുള്ള് ടാറ്റയുടെ പട്ടികയൊക്കെ അടിക്കുന്നത്. പുക നല്ലോണം ഉണ്ട്. ടാറ്റയുടെ പൈപ്പിന് മെയിൻ പ്രശ്നമല്ല പുക. പിന്നെ ചെരുവ് ലേശം കുറവുണ്ട്. ഞാൻ ആദ്യം വന്നപ്പോഴേ ഇവരോട് ആവശ്യപ്പെട്ടാണ് കുറച്ച് ചെരുവ് കൂട്ടുക. അവർ പറഞ്ഞ് മതി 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 എന്നെല്ലാം പറഞ്ഞിങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവർ കെട്ടിയെല്ലാം വെച്ചിട്ടുണ്ടായി. പിന്നെ രണ്ടാമത് അവർക്ക് പൊളിക്കാനൊക്കെ മടി. അതുകൊണ്ട് ഇതിങ്ങനെയായി. കുഴപ്പമില്ല, ചപ്പെല്ലാം വീണ് കഴിഞ്ഞാൽ പോക്കാവുമെന്ന് പറയാൻ പറ്റില്ല. ഫ്രണ്ടിലോട്ട് തന്നെ അത്യാവശ്യം ചേരുണ്ട്, ബാക്കിലോട്ട് കുറച്ച് കുറവാണ്. പിന്നെ പൈപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പട്ടിക സെറ്റാക്കി കഴിഞ്ഞിട്ട് ഇനി ഒരു പിന്നെ കോട്ട് പെയിൻറ്റ് പ്രൈമർ അടിക്കുന്നുണ്ട്. പിന്നെ ഒരു കോട്ട് പെയിൻറ്റും കൂടി ഇവർ അടിക്കാൻ പ്ലാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓട് കഴുകി പെയിൻറ്റ് അടിച്ചിട്ട് വേണം ഓട് മേയാൻ. പിന്നെ രണ്ട് സൈഡിലും പാത്തി കൂടി വെക്കുന്നുണ്ട്. സ്ക്വയർ പാത്തിയാണ് വെക്കുന്നത്. അത് 8 ഇഞ്ചിൻ്റെ പാത്തിയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അവർക്ക് 6 ഇഞ്ച് പോരാ 8 ഇഞ്ച് വാങ്ങണമെന്ന് നിർബന്ധം നിന്നുകൊണ്ട് അവർ 8 ഇഞ്ച് വാങ്ങി. പിന്നെ പട്ടിക മൊത്തം മുക്കാലാണ് എടുത്തിരിക്കുന്നത്, ടാറ്റയാണ്. പിന്നെ അടിപ്പട്ടിക നമ്മൾ 1.5 മുക്കാൽ എടുത്തിട്ടുണ്ട്. എല്ലാം Tata, കഴുക്കോല് Tata. കഴുക്കോലെല്ലാം 3.5 ഉപയോഗിച്ചിട്ടുള്ളൂ, കാരണം സെൻട്രലൊരു സപ്പോർട്ട് വരുന്നുണ്ട്. ഇനി തേച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം ചേർത്ത് തേക്കും, പിന്നെ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് അവസ്ഥ.